നമസ്കാരം. ജൂൺ മാസം അവസാനിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ജൂൺ മാസം മുപ്പതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ബാങ്കിങ് ആയിക്കോട്ടെ, സാമ്പത്തികം, PAN card, Aadhaar card, pension, ration എന്നിങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അവ എന്തൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അതിലേറ്റവും ആദ്യത്തേത് പരിധി വിട്ടാൽ എ ടി എം പൊള്ളുമെന്നതാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായിട്ടുള്ള I C I C I bank, Axis bank, Federal Bank എന്നിവ എ ടി എം ഇടപാടുകൾ, പണം പിൻവലിക്കൽ, അതുപോലെ തന്നെ I M P S, demand draft തുടങ്ങിയ സേവനങ്ങൾക്കുള്ള നിലവിലത്തെ നിരക്കുകൾ അത് ജൂൺ മുപ്പതോടുകൂടി അവസാനിക്കും. ജൂലൈ മാസം മുതൽ നിരക്കുകളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഈ മാറ്റങ്ങൾ ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. കഴിഞ്ഞ മാസം തന്നെ റിസർവ് ബാങ്ക് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പൊതുമേഖലാ ബാങ്കുകൾ എ ടി എം നിരക്കുകളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇപ്പോഴിതാ I C I C I ബാങ്കിനെയും അതോടൊപ്പം തന്നെ ആക്സിസ് ബാങ്കിനെയും ഫെഡറൽ ബാങ്കിനെയും പോലെയുള്ള സ്വകാര്യ ബാങ്കുകളും ഈ നിരക്ക് വർധനവിൽ പങ്കുചേർന്നിരിക്കുകയാണ്. നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ എ ടി എം ആയാലും നിശ്ചിത സൗജന്യ പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉപയോഗത്തിനും ഇനി ഫീസ് കൂടുതലാണ്. ഓരോ ബാങ്കിനും ഫീസ് വ്യത്യസ്തവുമാണ്. വിശദവിവരങ്ങൾക്കായിട്ട് അതത് ബാങ്കുകളുടെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ ബാങ്ക് ശാഖ സന്ദർശിക്കുക. അടുത്തതായിട്ട് എല്ലാവരും aadhar വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. aadhar കാർഡ് ഉടമകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ ഓൺലൈനായിട്ട് അവർക്ക് സൗജന്യമായിട്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. എൻറോൾമെൻറ്റ് സെൻറ്ററുകളിലെ ഓഫ്ലൈൻ അപ്ഡേറ്റുകൾക്ക് ഓരോ അപ്ഡേറ്റിനും അൻപത് രൂപ ഫീസ് ഈടാക്കും. നിർദ്ദിഷ്ട സേവനം മൈ aadhar പോർട്ടലിൽ മാത്രമാണ് എന്നും യു ഐ ഡി എ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ ജൂൺ മാസം മുപ്പതാം തീയതി നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ജൂൺ മുപ്പതിന് തന്നെയാണ് ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള Tata A I life launch ചെയ്തിട്ടുള്ള top two hundred alpha thirty index fund എന്ന എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലർക്കുമുള്ള ഒരു പേടി അത് മാർക്കറ്റിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. എന്നാൽ ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കുന്ന പണം അത് മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരികെ കിട്ടുന്ന രീതിയിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിക്ഷേപിക്കാൻ സാധിക്കും. അതിൻ്റെ ഒപ്പം നല്ല റിട്ടേൺ സാധ്യതയും നികുതി ഇളവുകളും ലഭ്യമാണ്. അപ്പോൾ ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിന്റെ കഴിഞ്ഞ അഞ്ച് മുതൽ പത്ത് വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ അത് മുപ്പത്തിയൊന്ന് ശതമാനവും ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനവുമാണ്. മുൻകാലങ്ങളിലാകട്ടെ നല്ല രീതിയിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഇൻഡെക്സ് ആണ് ഇതെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ബാങ്കിലൊക്കെ ടാക്സൊക്കെ കഴിഞ്ഞ് അഞ്ച് മുതൽ ആറ് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇത് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്നത് എഴുപത്തിയഞ്ച് ലക്ഷമായി തിരികെ കിട്ടിയേനെ. ഇതേ ഇൻഡെക്സ് തന്നെയാണ് Tata A I life replicate ചെയ്യുന്നത്. പക്ഷേ ഈ വരുന്ന ജൂൺ മുപ്പത് വരെ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും മലയാളത്തിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ എൻ എ വി എന്ന് പറയുന്നത് വെറും പത്ത് രൂപയാണ്. രണ്ടായിരം രൂപ മുതൽ അങ്ങോട്ടുള്ള എത്ര വലിയ തുക വേണമെങ്കിലും നമുക്കിവിടെ നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. പിന്നെ മാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവർ ഇതിൻ്റെ ഒപ്പം നമുക്ക് ലഭിക്കുകയും ചെയ്യും. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിനാകട്ടെ ടാക്സ് നൽകേണ്ടതില്ല. പിന്നെ പ്രവാസികളെ സംബന്ധിച്ച് അവർക്കും ഇവിടെ നിക്ഷേപിക്കാനുള്ള സുവർണ അവസരമുണ്ട്. മാസം പതിനെണ്ണായിരം രൂപയൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപ വരെയുള്ള റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ മറക്കേണ്ട, ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനായിട്ട് അവസരമുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൽ നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് രാജ്യത്തെ നികുതിദായകർക്ക് കൂടുതൽ ആശ്വാസം പകർന്ന് കേന്ദ്ര സർക്കാർ. നിങ്ങളുടെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാൻ സമയപരിധി ആദായ നികുതി വകുപ്പ് നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള, അതായത് അസസ്മെന്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് നീട്ടിയത്. ഫയലിംഗുകൾ ക്രമപ്പെടുത്താൻ ഇപ്പോൾ സെപ്റ്റംബർ പതിനഞ്ച് വരെ സമയമുണ്ട്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത് ഇന്ത്യൻ നികുതി സംവിധാനത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തിന് കളമൊരുങ്ങുന്നു എന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒന്ന് മുതൽ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് aadhar നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി board C B D T ഒരുങ്ങുന്നുവെന്ന മാധ്യമ റിപ്പോർട്ട് ഇപ്പോൾ വരികയാണ്. ഡിജിറ്റൽ വൽക്കരണം അത് കൃത്യമായിട്ട് ശക്തിപ്പെടുത്തുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നടപടിയാണിത്. നിലവിൽ പേര്, ജനന തീയതി, തെളിവ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവ ഉപയോഗിച്ച് പാൻ കാർഡിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഈ രീതിക്ക് മാറ്റം വരും. പുതിയ പാൻ കാർഡിനായിട്ട് അപേക്ഷിക്കുന്ന എല്ലാവർക്കും aadhar കാർഡ് നിർബന്ധമാകും. അപേക്ഷാ നടപടികളുടെ ഭാഗമായിട്ട് aadhar അടിസ്ഥാനമാക്കിയിട്ടുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കാനാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇതാകട്ടെ നികുതി ഫയൽ ചെയ്യുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്വവും അതോടൊപ്പം തന്നെ കൂടുതൽ കൃത്യതയും ഉറപ്പാക്കും. ഇൻകം ടാക്സ് പോർട്ടലിൽ ജൂലൈ മുതൽ പുതിയ അപേക്ഷ നടപടിക്രമങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത് Employees Provident Fund Organisation E P F O ഉത്തരവ് പ്രകാരം പി എഫ് ഗുണഭോക്താക്കൾക്ക് അവരുടെ universal account number U A എന്നും അതോടൊപ്പം തന്നെ ആധാറും ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതാണ്. മുൻപ് ഇതിന് മെയ് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ ഈ സമയപരിധിക്ക് ശേഷവും നടപടികൾ പൂർത്തീകരിക്കാൻ ആളുകൾ ബാക്കിയുണ്ടെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ കാലാവധി ദീർഘിപ്പിക്കാനായിട്ട് കാരണമായത്. Employees Deposit Linked Insurance E D L I സ്കീമിന് കീഴിലുള്ള Insurance ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഈ നടപടി പൂർത്തീകരിക്കേണ്ടത് നിർബന്ധമാണ്. എംപ്ലോയീസ് ലൈഫ് Insurance സ്കീം അഥവാ ഇ ഡി എൽ ഐ എന്നത് ഇ പി എഫ് ഒ ജീവനക്കാർക്കുള്ള ഒരു ലൈഫ് Insurance പദ്ധതിയാണ്. ജീവനക്കാരൻ സർവീസിലിരിക്കെ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ നോമിനിക്കാകട്ടെ ഒരു നിശ്ചിത ലംസം അത് അഷ്വേർഡ് പദ്ധതി ഉറപ്പു നൽകുന്നുണ്ട്. പരമാവധി ഏഴ് ലക്ഷം രൂപ വരെയാകും ഈ ഒരു തുക. ആധാറുമായിട്ട് യു എ എൻ ലിങ്ക് ചെയ്ത ഉപഭോക്താക്കൾക്ക് മാത്രമാകും ഇനി മുതൽ ഈ Insurance പരിരക്ഷ ലഭിക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ. അത് അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെന്ററുകളിലുമൊക്കെ തന്നെ ഇപ്പോൾ അതിൻ്റെ നടപടികൾ ആരംഭിച്ചത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ കർഷകരും അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യേണ്ടതാണ്. പി എം കിസാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് agristack registration ആവശ്യമാണ്. പ്രത്യേകിച്ചും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം തോറും ആറായിരം രൂപ, അതും രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായിട്ട് ലഭിക്കുന്ന മുഴുവൻ കർഷകരും അവരുടെ aadhar കാർഡിന്റെ പകർപ്പ്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പുതിയ നികുതി അടച്ച റെസിപ്റ്റ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ എന്നിവയുമായിട്ട് അക്ഷയ കോമൺ സർവീസ് സെന്ററുകളെ സമീപിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്മാർട്ട് ഫോണുകൾ വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാണ്. എങ്കിൽ പോലും നിങ്ങളെല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായിട്ടുള്ള എൻ പി എസ് നീല, അവർ എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ അവരെ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ അത് സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ മുപ്പതാണ്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ വഴിയും ഈ ജൂൺ മാസം മുപ്പത് വൈകുന്നേരം അഞ്ച് മണി വരെ സ്വീകരിക്കുന്നതാണെന്നാണ് ഇപ്പോൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, അതിന് മുകളിലുള്ള വീട്, ഒരു ഏക്കറിലധികം ഭൂമി, സ്വന്തമായിട്ട് സ്വകാര്യ നാല് ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസവരുമാനം. അപ്പോൾ ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീലവെള്ള റേഷൻ കാർഡുകൾ ഇപ്പോഴും കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്കാണ് ഈ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജൂൺ മാസം മുപ്പതാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. ലിങ്ക് ഞാൻ ഈ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി കൃത്യമായി വായിച്ച് മനസ്സിലാക്കി തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതിയാകും. അപ്പോൾ ഈ ജൂൺ മാസം മുപ്പതിന് മുൻപായിട്ട് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, നിങ്ങൾ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ജൂൺ മുപ്പതിന് മുമ്പ് ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.